പണിമുടക്ക്, പണിമുടക്ക്, പണിമുടക്ക്. ഞാൻ പിന്നെ കാറിലിരുന്ന് വീഡിയോ ഇടുന്നതായതുകൊണ്ടും ഒരു ട്രേഡ് യൂണിയൻ്റെ ഭാഗമല്ലാത്തത് കൊണ്ടും യൂട്യൂബിൽ പ്രത്യേകിച്ചൊരു പണിമുടക്ക് ഇതുവരെ വരാത്തത് കൊണ്ടും ഞാൻ ഈ പണിമുടക്കിലില്ല. പക്ഷേ ഇവിടുത്തെ ചില നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടത്, നാട്ടിലെ എല്ലാവരുടെ പണിയാണ് മുടക്കിക്കാൻ നിങ്ങളൊന്നുമല്ല അവർക്ക് പണി കൊടുക്കുന്നത്. പിന്നെ എന്തിനാണ് ഈ പണിമുടക്ക് എന്നുള്ളത് നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് നിങ്ങളുടെ കർമ്മമാണ്. അതിട്ട് നിങ്ങൾ ചെയ്യൂല. മറ്റേ ഇതാണ് ആജ്ഞാപിക്കലാണ്. ഒറ്റ ഒരുത്തൻ ഇന്ന് പണിയെടുത്ത് പോരുത്, പണിയെടുത്തിട്ട് ഏതെങ്കിലും ഒരുത്തൻ ഇന്ന് തിന്നു കഴിഞ്ഞാൽ വിരട്ടൽ മാത്രമാണ്. ഇന്ന് പണിയെടുക്കാൻ പാടില്ല, പണിമുടക്കിനെ വെല്ലുവിളിച്ചാൽ പ്രതികരണം ഉണ്ടാകും. TP Ramakrishnan. TP രാമകൃഷ്ണൻ്റെ തറവാട്ട് വകയാണല്ലോ നാട്ടിലുള്ള എല്ലാവരുടെയും പണി. അല്ലെങ്കിൽ ഇങ്ങനത്തെ വെല്ലുവിളി നടത്തുന്ന TP Ramakrishnan സ്വന്തം തറവാട്ടിൽ നിന്നോ പാർട്ടിയുടെ ഫണ്ടിൽ നിന്നോ ഒരു ദിവസം ഒരാളുടെ പണി മുടക്കുന്നതിനുള്ള പൈസ കൊടുത്തിട്ട് ചെലക്കണം. മനസ്സിലായോ? നേതാവാണെങ്കിൽ അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ നാട്ടുകാരെ പറഞ്ഞ് ബോധിപ്പിച്ച് മനസ്സിലാക്കാൻ തന്നെ കൊണ്ടും തന്നെ പാർട്ടിക്കാരെ കൊണ്ടും പറ്റണം. അല്ലെങ്കിൽ പിന്നെ ഇമ്മാതിരി തെമ്മാടിത്തരങ്ങൾ വിളിച്ചു പറയരുത്. പഴയ കാലമൊന്നുമല്ല. നേതാക്കന്മാർ വന്നിട്ട് ഇങ്ങനെ വിറപ്പിച്ച് കഴിഞ്ഞാൽ നാട്ടുകാരങ്ങോട്ട് വിറച്ച് പോകുന്നില്ല. ഇന്നിപ്പോൾ നാട്ടിലൊന്ന് ഇറങ്ങി നോക്കിയാൽ മതി. പാർട്ടി സ്ട്രോങ് ആയിട്ടുള്ള ഏരിയകളിൽ പാർട്ടി അനുകൂലികളായിട്ടുള്ള ആളുകൾ വരെ കടയും തുറന്നു വെച്ച് വാഹനവും ഓടിച്ച് ജീവിക്കണടേ വയ്യങ്ങളെ കൊണ്ടൊക്കെ. ഒരു ദിവസത്തെ കൂലി പോയാൽ അത്രയും നഷ്ടം സംഭവിക്കുന്ന ആളുകളുണ്ടടേ ഈ നാട്ടിൽ. ഈ പ്രാകൃതമായ ഇമ്മാതിരി പരിപാടികൾ കൊണ്ട് ഈ പാർട്ടിയും നിങ്ങളൊക്കെ എത്ര കാലം മുന്നോട്ട് പോകും? ഇതെല്ലാ പാർട്ടിക്കാരോടുമാണ് കേട്ടോ. എന്തിനാ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കേണ്ടത്? ഇതിൻ്റെ വല്ല കാര്യവും നിങ്ങൾക്കുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആസ് യൂഷ്വൽ ആർക്കും എന്തിനാണ് ഈ പറഞ്ഞ ബന്ദ്, ഹർത്താൽ, പണിമുടക്ക് എന്നുള്ളതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാനെന്താണെങ്കിലും ഏഷ്യാനെറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു പോർഷൻ ഞാനിവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ അവർ അതിനകത്ത് പറയുന്നുണ്ട് ഈ സംയുക്ത ട്രേഡ് യൂണിയൻ്റെ പണിമുടക്ക് എന്തിനാണെന്നുള്ളത്.
CITU, AITUC, HMS, INTUC തുടങ്ങി 10 ദേശീയ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക്. സംയുക്ത ട്രേഡ് യൂണിയനുകൾ കേന്ദ്ര സർക്കാരിന് മുന്നിൽ വെക്കുന്നത് 17 ആവശ്യങ്ങളാണ്. മുഖ്യ ആവശ്യം തൊഴിലാളി വിരുദ്ധമായ ലേബർ കോഡുകൾ, 4 ലേബർ കോഡുകൾ കേന്ദ്രം ഉപേക്ഷിക്കുക എന്നതാണ്. എല്ലാ സംഘടിത തൊഴിലാളികൾക്കും കരാർ തൊഴിലാളികൾക്കും പ്രതിമാസം 26,000 രൂപ മിനിമം വേതനം ഉറപ്പാക്കുക. പൊതുമേഖലാ സംരംഭങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന നയത്തിൽ നിന്ന് സർക്കാർ പിൻവാങ്ങുക. 10 വർഷമായി കേന്ദ്ര സർക്കാർ തൊഴിലാളികളുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നു. സംയുക്ത കിസാൻ മോർച്ചയും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാണിജ്യ വ്യവസായ മേഖലയിലെ തൊഴിലാളികൾ പണിമുടക്കിന്റെ ഭാഗമാകും. ബാങ്ക്, ഇൻഷുറൻസ്, തപാൽ, ടെലികോം തുടങ്ങിയ മേഖലയിലെ ജീവനക്കാരും പണിമുടക്കും.
പാൽ, ആശുപത്രി അടക്കമുള്ള അവശ്യ സർവീസുകളെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കി. കടകളടച്ചും യാത്ര ഒഴിവാക്കിയും പണിമുടക്കിൽ എല്ലാവരും സഹകരിക്കണമെന്ന് സംയുക്ത സമരസമിതി ആവശ്യപ്പെടുന്നു.
ഇതാണ് പണിമുടക്ക് എന്തിന് എന്നുള്ള ചോദ്യത്തിന് എനിക്ക് കിട്ടിയ ഉത്തരം. ഞാൻ പറയാലോ, ഈ പറഞ്ഞ ട്രേഡ് യൂണിയനിലൊന്നും ഇല്ലാതെ അന്നന്ന് ജീവിക്കാനുള്ളത് അന്നന്ന് ജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആളുകൾ ഈ നാട്ടിലുണ്ട്. ഇനി ഇല്ല, അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ജോലി ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ട്രേഡ് യൂണിയൻ്റെ ഭാഗമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് ഭാഗമാകുന്ന ആളുകളുണ്ട്. അവർക്കും അന്നെന്നുള്ളത് ജീവിക്കാൻ വേണം. അപ്പം അങ്ങനത്തെ ഒരു മെജോറിറ്റി ഇവിടെ ഉള്ള നാട്ടിൽ നിങ്ങളുടെ ഗുണ്ടായിസവും ആക്രമണവും സഹിക്കാൻ പറ്റുമോ നാട്ടുകാർക്ക്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാനിവിടെ നിങ്ങൾക്ക് ഒന്ന് രണ്ട് ക്ലിപ്പുകൾ നിങ്ങളും കണ്ടു കാണും, കുറച്ച് ക്ലിപ്പുകൾ ഞാൻ പ്ലേ ചെയ്യാം. ലോക കോമഡിയാണ്. ഒരു ഏട്ടൻ സ്വീപ്പറാണ്, അങ്ങേര് റോഡിൽ നിന്ന് സ്വീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങേര് അടിച്ചു വാരിക്കൊണ്ടിരിക്കുക. അവിടെ പോയ നേതാക്കന്മാരുടെ പ്രകടനവും അങ്ങേര് കൊടുത്ത റിപ്ലൈ.
എന്തിനാ പറയുന്നത്? ഞാൻ നഗരത്തിന്റെ കോർപ്പറേഷൻ്റെ അല്ലേ? ചേട്ടാ, കോർപ്പറേഷന്റെയാ?
ഓറ് പണിയെടുക്കണ്ടെന്ന് പറയുന്നു. നമ്മൾ ശുചീകരണ തൊഴിലാളികളല്ലേ, അപ്പം ദിവസം വൃത്തിയാക്കണ്ടല്ലേ
എന്നാ
ശുചീകരണ തൊഴിലാളികൾ. അപ്പൊ INTUCന്റെ അവരിന്ന്, അപ്പോൾ നമ്മളും അതിൽ പങ്കാളികളാണ്.
അതെ അതെ. എന്താ നിങ്ങൾ കോർപ്പറേഷന്റെ ആണോ അവിടുന്ന്?
അത് ഇന്ന് പിന്നെ INTUC പണി മുടക്കുന്നില്ല. അപ്പൊ INTUCന്റെ തൊഴിലാളികളാണ് നമ്മൾ ജോലി ചെയ്യാൻ വന്ന അതാണ്.
ഇപ്പൊ ഇവരെന്താ പറഞ്ഞത്?
അവര് ജോലി ചെയ്യണ്ടെന്ന് പറഞ്ഞ് ജോലി തടസ്സം. അപ്പൊ നമുക്ക് ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യണ്ടെന്ന് പറഞ്ഞു, പിടിച്ചു വാങ്ങി.
ചെയ്യണ്ട, പിടിച്ചു വാങ്ങി. നമ്മളെ മറ്റ് ജോലിക്കാരെ മറ്റ് ടൂൾസ് എല്ലാം പിടിച്ചു വാങ്ങി.
നിങ്ങളെല്ലാ ജോലിക്കാരെയും
CITന്റെ ആൾക്കാരില്ല, INTUCന്റെ ആൾക്കാർ മാത്രമേ ഉള്ളൂ ജോലിക്ക്.
ഒരു ചേട്ടൻ വളരെ മാന്യമായിട്ട് ഈ മാലിന്യങ്ങൾ അടിച്ചു വാരുന്ന ജോലിക്ക് വന്നതാണ്. മനസ്സിലായോ? ഇതൊക്കെ ഇതിലും വലിയ മാലിന്യങ്ങൾ ഈ നാട്ടിലുണ്ട് എന്നുള്ളത് ആ ചേട്ടൻ അറിയില്ലായിരുന്നു. ശരിക്കും ആ ചൂലുകൊണ്ട് അടിച്ചു കളയേണ്ടത് ആ വന്ന തന്തേനും ഒപ്പമുള്ളവനെയാണ്.
ഞാൻ ഒരു കാര്യം തുറന്നു പറയാം. ഞാൻ നിൻ്റെ മലപ്പുറം നാട്ടിൽ കൂടി ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ പറയുക, ഈ സമരം വിളിക്കാൻ നടക്കുന്നവരൊക്കെ തുറന്നു വെച്ചാൽ അവർക്ക് ആവശ്യമുള്ള ഹോട്ടലുകളൊന്നും അടപ്പിച്ചിട്ടില്ല, വെള്ളം കിട്ടുന്ന കടകളൊന്നും അടപ്പിച്ചിട്ടില്ല. അവിടെയൊക്കെ കയറി വെള്ളവും കുടിക്കുന്നുണ്ട്, ഭക്ഷണവും കഴിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ എല്ലാം നല്ല പോട്ടിട്ടുണ്ട്, നല്ല അടിച്ച് കിങ്കിരിയാണ് പലരും. നല്ല ഒരു ആഘോഷമാണ് ഓണം, വിഷു, ക്രിസ്മസ് എന്നുള്ള പോലെ തന്നെ മലയാളികൾ ഇതും ഇനി ഒപ്പം കൂട്ടിക്കോ, ബന്ദ് ഹർത്താൽ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം അങ്ങനെ അഴിഞ്ഞാടി നടക്കുന്നുണ്ട് നാട്ടിൽ കൂടി. ഒരു വിഷയവും അവർക്കില്ല. ബാക്കി നാട്ടുകാരുടെ നെഞ്ഞത്ത് കയറുക എന്ന് പറയുമ്പോൾ ഇവർക്കൊരു ഹരമാണ് ഇവർക്ക്. ഇനി മീൻകട തുറന്നു വെച്ചു എന്ന് പറഞ്ഞിട്ട് പൂട്ടിക്കാൻ പോയൊരു നേതാവും കൂട്ടരും.
ഈ നാട്ടിലെ മുഴുവൻ പൂട്ടിയിട്ട് നിങ്ങൾ മാത്രം ഇന്ന് ലാഭം ഉണ്ടാക്കുന്ന തൊഴിലാളികൾ എന്ത് സ്വഭാവം നിങ്ങൾക്ക്? സാധനം എടുത്ത് വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ മണ്ണെണ്ണ വെക്കുക. എടുത്തോ വെച്ചോ. രാവിലെ തുടങ്ങി സമരം എന്തൊക്കെ മാത്രം എന്താ പ്രത്യേകത? എടുത്തു സാധനം എടുത്തു. മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണ കയ്യിലുണ്ട്. എല്ലാം മറക്ക്. എന്തേ പോക്കിലാണ്? എനിക്ക് മാത്രം പോക്കില്ല. ഇവിടെ എത്ര ആളുകൾ പണി മുടക്കി, നിങ്ങൾ മാത്രം ലാഭം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. എന്ത് ചെറ്റത്തരാണ്? തൊഴിലാളികൾക്ക് വേണ്ടിയ സമരം. എന്റെ പോലത്തെ ചെറ്റകൾ കരിങ്കാലി പണി എടുക്കുക. തിരിച്ചു വരുമ്പോഴത്തേന് പൂട്ടിയില്ലെങ്കിൽ സാധനം ഞങ്ങള് കൈകാര്യം ചെയ്യും. തിരിച്ചു വരുമ്പോഴേക്ക് പൂട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങള് സാധനം കൈകാര്യം ചെയ്യും. തിരിച്ചു വരുമ്പോൾ മേശപ്പുറത്ത് ഒറ്റ ഇവിടെ കാണാൻ പാടില്ല.
ഉളുപ്പില്ലാത്ത നാറികളെ മീൻ കച്ചവടം ചെയ്യുന്നൊരു ചേട്ടനെ ചെന്ന് നിങ്ങൾ വിളിച്ചതെന്താ? നായിൻ്റെ മോനെ ചെറ്റെ തെറി വിളിക്കുക നേതാവ് എന്നിട്ട് പറയാം മീനിൻ്റെ മുകളിൽ മണ്ണെണ്ണ ഒഴിക്കുന്നുള്ളത്. നായിൻ്റെ ചള്ളമൊക്കെ ഒന്നിനെ പൊട്ടിക്കാൻ പറ്റില്ല നാട്ടുകാർക്ക്. ഞാൻ അതാ ചോദിക്കുന്നത്, ഒന്നട് കൊടുക്കുക കച്ചവടം ഈ നടന്നതിനും കുഴപ്പമില്ല. ഇമാതിരി ഇവന്മാർ അഹങ്കാരം എന്ന് എന്തിനാണ് നാട്ടുകാരെ ഏറ്റങ്ങളൊക്കെ സഹിക്കുന്നത്? തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ്. ഓൻ്റെ വയറ്റിപ്പഴപ്പിനും ഓൻ്റെ വീട്ടുകാരെ നോക്കാനും മീനാണ് ചീഞ്ഞു പോവും ചെങ്ങായി, മനസ്സിലായോ? ചീഞ്ഞു അല്ല, എൻ്റെ പാർട്ടിക്കൊടി പോലെ എടുത്തു കൂട്ടി വെച്ച് ഇനി കാലം കഴിഞ്ഞ് പൊടി തട്ടിയെടുത്താൽ ഈ സാധനം ഉപയോഗിക്കാൻ പറ്റുമോ? മീനല്ലേ, ഇറക്കിപ്പോയില്ലേ, വിറ്റ് പോട്ടേന്ന് വിചാരിച്ച് മുണ്ടാതെ പോണ ഒരു വഴിക്ക്. അതല്ല, അപ്പം മണ്ണെണ്ണ ഒഴിക്കും, തെറി വിളിക്കുക, ഭീഷണിപ്പെടുത്തുക. എജാതി നായ്ക്കളോടും ഈ നാട്ടിലുള്ളത്. ഒരാളെയും ജീവിക്കാൻ വിടില്ല. ഓരിങ്ങനെ വെള്ളയിൽ മുക്കിയത് ഇങ്ങനെ ഇട്ടിങ്ങനെ വരും, പാർട്ടീൻ്റെ കൊടിയും പിടിക്കും. നരൻ സിനിമേലെ മോഹൻലാലോ കൊമ്പ് കുത്തി വെച്ചിട്ടുണ്ട് അറുത്തിടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞിട്ടില്ലേ? ഞാൻ അടുത്ത കണ്ടോളി.
അറിയില്ലേ? നീ ബന്ധാന്നറിയില്ലേ?
ആനക്കോട് കടന്നുറങ്ങി പണ്ടാർ ഞാൻ ആനക്കോട് കടന്നുറങ്ങിയിട്ട് ഞാൻ രണ്ട് കണ്ണു മൂടി അതെന്ത് പൊരപ്പോണ അതിന് ചോദിക്കേണ്ട ആവശ്യമുണ്ട്?
ആനക്കോട് ആനക്കോട്ടിന്ന് പുറക്ക് പോയി. പിന്നെ
എന്ത് പൊരപ്പോണ ആവശ്യമുണ്ട്? അന്ന് ആവശ്യം നീ എങ്ങനെ ചോദിക്കല്?
രാത്രി ആനക്കുളത്തിൽ കിടക്കണം, ആനക്കുളം കലക്കുന്നതല്ല.
നിന്നോട് നീ കാക്കിയിട്ടില്ലേ അവിടുന്ന്? അതാ ചോദിച്ചത്. കാക്കിയിരിക്കുന്ന പിന്നെ ഷർട്ടിന് ആ പിന്നെ നീ തൊട്ട് പിന്നെ വണ്ടി എടുത്ത് പോയി.
ഷർട്ടുണ്ടോ? എന്ത് വണ്ടി?
നിനക്ക് അറിയില്ലേ?
ഞാൻ ട്രിപ്പ് എടുത്തില്ല, ഞാൻ ട്രിപ്പ് എടുത്തില്ല.
നിനക്ക് അറിയില്ലേ? ഏത് അത് നിനക്ക് അറിയില്ലേ? ഇന്ന് പണി കൊടുക്കാന്ന് അറിയില്ലേ?
എന്ത് പണി കൊടുക്കാൻ? ഞാൻ ട്രിപ്പ് എടുത്തില്ല.
നീ വെല്ലുവിളിക്കാൻ തുടങ്ങിയാ?
എന്ത് വെല്ലുവിളി?
എന്താ എന്റെ പ്രശ്നം?
എന്താ എന്റെ പ്രശ്നം? എന്താ എന്റെ പ്രശ്നം?
എന്താടാ?
എന്താ? എന്റെ പ്രശ്നം എന്താ?
എന്നാ എന്താ പ്രശ്നം?
എന്നാ
എന്നാ പ്രശ്നം? നിങ്ങൾ പ്രശ്നമാക്കാനുണ്ടോ? എന്താ പ്രശ്നം നിന്റെ?
അനക്ക് ഉറക്കൊന്നും അവിടെ ഉറങ്ങും. ഞാൻ ഉറങ്ങിയാ എന്താണ്?
ഏത് നീ
ആരാ ഉറങ്ങാൻ പാടില്ല? ആരാ പറയാ?
ആടെ പൊതുസ്ഥലത്ത് ഉറങ്ങാൻ പാടില്ല.
എന്ത് സ്ഥലത്ത് ഉറങ്ങാൻ പാടില്ല? ആ നിയമം സ്ഥലത്ത് ഉറങ്ങാൻ പാടില്ല. ആ നിയമം ആരെ നിയമം? സ്ഥലത്ത് ഉറക്കം എവിടെ ഉറങ്ങാൻ കാണുന്നില്ലേ ഡ്രൈവർമാർ? എന്താ പിന്നെ കേട്ടിട്ട് നീ തപ്പടാ തപ്പടാ കാണല്ലേ? നീ എന്ത് സാധനം തൊട്ട് കിടക്കണേ? നീ തപ്പടാ തപ്പടാ. നീ ഇത് കഞ്ചാവ് പറഞ്ഞേ. അപ്പൊ ഇത്രയും വീടും ഞാൻ നീ കഞ്ചാവ് എടുക്കുമ്പോ ഞാൻ കഞ്ചാവ് വരണ പറഞ്ഞ ഒറ്റയ്ക്ക് വരുന്ന ആടെ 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 നേരത്തെ ആള് ചായ കുടിക്കാൻ ആടിനെ കുടിച്ച് അങ്ങ് ചായ കുടിക്കാൻ പോകുന്നത്. അതിനിടയ്ക്ക് ഓൻ കളിയാൻ പോകുന്നത്. പിന്നെ പോലെ കഞ്ചാവ് നീ കൊടുത്തടാ.
വിഷയം എനിക്ക് മനസ്സിലായില്ല. ആ ഓട്ടോറിക്ഷന് മുന്നിൽ അമേരിക്കേൻ്റെ ഒരു കൊടിയുണ്ട്. ബൂർഷ ഏത് ഉളുപ്പില്ലാത്ത നേതാക്കന്മാർ കയറി ചോദിച്ചിരിക്കുക, എൻ്റെ ഓട്ടോറിക്ഷ ഒന്ന് തപ്പണല്ലോ, എന്താ ഉദ്ദേശം മനസ്സിലായില്ല. ഓട്ടോറിക്ഷക്കാരന് മനസ്സിലായി, 5 മണി കയറി തപ്പിക്കോന്ന് പറഞ്ഞു നേതാക്കന്മാരോട്. എടാ ചെങ്ങായിമാരെ, നിങ്ങളൊക്കെ പാർട്ടി ഓഫീസിലുള്ളവർ അടിച്ചു കയറി നടക്കുന്നതിൻ്റെ അളവ് എത്രയെന്നുള്ളത് ആദ്യം ഒന്ന് പോയി അന്വേഷിക്കും. എന്നിട്ട് മതി ഇതേപോലെ നാട്ടുകാരുടെ നെഞ്ഞത്തേക്ക് കയറിയുള്ള പ്രഹസനം കാണിക്കല്. ഇത് കയ്യൂക്കുള്ള ഒരുത്തനാണ്, അവന് തണ്ടും തടിയുള്ളതുകൊണ്ട് പാർട്ടിക്കാരെന്ത് ചെയ്ത് അവൻ്റെ മെക്കെട്ടധികം പോയില്ല. അധികം പോയിന്ന് തുടങ്ങി അവൻ ചവിട്ടിയെടുത്ത് കൂട്ടി ഒരു സ്ഥലത്തേക്ക് സൈഡാക്കി വിട്ടിരുന്നു. ഇവിടെ പാവപ്പെട്ടവരെ നെഞ്ഞത്ത് കയറാനാണ് അത് നോക്കുവര്. തണ്ടും തടി ഇല്ലാത്ത ഒരുത്തനാണെന്നുണ്ടെങ്കിൽ പിന്നെ അവനങ്ങോട്ട് സൈഡാക്കിയിട്ട് കൊട്ടിക്കൽ തന്നെ. ഇതിന്നിപ്പോൾ ഒരു KSRTC driver തലയിൽ ഹെൽമെറ്റ് വെച്ച് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് വേറൊരു ചേട്ടൻ, ജഗതി ശ്രീകുമാർ പണ്ട് സിനിമയിൽ മറ്റേ പായും തള്ളിയും കൊടുത്തിട്ട് റോട്ട് മട്ട് കിടന്ന പോലത്തെ ഒരു സീനാണ്. KSRTC ബസ്സിൻ്റെ മുന്നിൽ കിടന്നിട്ട് മൂപ്പര് പറയുന്നത് എന്താ പറയുക, ഞാനെവിടെ, ഞാൻ ഒരു തടസ്സം ഒന്നിനും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, പക്ഷെ കിടക്കുന്ന സ്റ്റാർട്ടാക്കിയിട്ടാണ് KSRTC ബസ്സിന് മുന്നിലും.
ഗാരേജാണ്. നിലവിൽ യാത്രക്കാർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ബസ്സും ബന്ധപ്പെട്ടിട്ട് KSRTC BOT സ്റ്റാൻഡിൽ കൃത്യമായിട്ട് ബസ്സുകളുണ്ട്. ഇതൊരു വാശിപ്പുറത്ത്
ഇപ്പൊ ഈ രണ്ട് ബസ്സുകൾ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഇവിടെ തന്നെ BOTയിൽ നിന്ന് വിളിച്ചു എന്നാണ് പറയുന്നത്.
BOTന്ന് ഒരു BOTന്ന് വിളിക്കേണ്ട ഒരു സാഹചര്യമില്ല. നിലവിലവിടെ BOTയിൽ ബസ്സുകളുണ്ട്. യാത്രക്കാർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം അവിടെ തടയാത്ത തന്നെ BOTയിൽ ബസ്സുകളുണ്ട്. ഇതൊരു വാശിപ്പുറത്ത് സമരക്കാരെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മാർഗമാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. അതൊരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കില്ല. ഈ ഗാരേജിൽ നിന്ന് ഒരു യാത്രക്കാരൻ പോലും കയറാത്ത ഒരു സാഹചര്യത്തിൽ ഈ ഗാരേജിൽ നിന്നും ഒരു ബസ് പോലും പുറത്തേക്ക് വിടണ്ടെന്നാണ് ഞങ്ങളുടെ സംഘടനയുടെ തീരുമാനം.
അത് ബസ് ഒരിഞ്ച് പോലും മുന്നോട്ട് വരാതിരിക്കാൻ അതിന് മുൻപിൽ കിടന്നു.
അതെ അതെ അതെ, അത്രമാത്രം.
കടുത്ത പ്രതിഷേധം.
ഓ
ഈ ഗതാഗത മന്ത്രി പറഞ്ഞത് ജീവനക്കാരൊക്കെ വരണം, സർവീസ് നടത്തണം, പോലീസ് സംരക്ഷണം കൊടുക്കും, ഡയസ്നോൺ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തിരുന്നല്ലോ.
അതെ, തീർച്ചയായും ഈ പണിമുടക്ക് നോട്ടീസ് കൃത്യമായിട്ട് ഒരു മാസം മുന്നേ കൃത്യമായിട്ട് സംഘടനകൾ, അതായത് ഞങ്ങളെ MDൻ്റെ അടുത്ത്, മാനേജിംഗ് ഡയറക്ടറുടെ അടുത്ത് കൃത്യമായിട്ട് പണിമുടക്ക് നോട്ടീസ് നമ്മൾ നൽകിയിട്ടുള്ളതാണ്. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
CITUവിന്റെ ജില്ലാ
ട്രഷററാണ്, സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്.
അതായത് CITUവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് ഈ ബസ്സിന് മുൻപിൽ കിടന്ന് ഏതായാലും പ്രതിഷേധിക്കുന്നത്.
അല്ല, ഇതിനെങ്കിലും അയാളെ കൊണ്ട് പറ്റുന്നുണ്ടല്ലോ. CITUവിൻ്റെ എന്തോ ജില്ലാ സംഭവമാണെന്ന് പറയുന്നത്. സംഗതി നോക്കൂലി മാത്രം വാങ്ങി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിത്താണെന്നാണ് കണ്ടിട്ട് മനസ്സിലാവുന്നത്. അറ്റ്ലീസ്റ്റ് ബസ്സിന് കട്ട വയ്ക്കാനെങ്കിലും ഓൻ്റെ ബോഡി ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെങ്കിലും കിടക്കട്ടെ. ആ ഡ്രൈവറെ കാലെങ്ങാനും അമർന്നു കഴിഞ്ഞാൽ പൊന്നാര മോനെ പാണ്ടിലോറി തവളേൻ്റെ മുകളിൽ കയറിയ അവസ്ഥയായിരിക്കും എൻ്റെയൊക്കെ. അമ്മാതിരി കഴപ്പാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പെരുമ്പാവൂരിലെ റിലയൻസ് മാളിൽ CITU പ്രതിഷേധം. മാളിലെ ജീവനക്കാരോട് ദേഷ്യമില്ല, അംബാനിയോടാണ് ദേഷ്യമെന്നാണ് സമരക്കാരുടെ പ്രതികരണം.
കഴിഞ്ഞ തവണ നിങ്ങൾ അടച്ചതാണ്, അപ്പൊ ഈ തവണ സഹകരിക്കണം.
നിങ്ങൾ മാത്രമായിട്ട്
അപ്പൊ എത്രയും പെട്ടെന്ന് ലോക്ക് ചെയ്യും.
അംബാനിക്കെതിരെയുള്ള സമരം എന്ന് പറഞ്ഞാണ് പെരുമ്പാവൂരിലെ റിലയൻസ് മാൾ അടപ്പിക്കാനായി CITU സംഘം നേരത്തെ അവിടെ എത്തിയത്.
ചിരിപ്പിച്ച് പണ്ടാറടക്കം ഈ നാറിയത്. ഞങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് അംബാനിയോടോ പ്രശ്നമുള്ളൂ. വിഴിഞ്ഞത്തെ മുഖ്യമന്ത്രിയൊക്കെ വന്നിരിക്കുമ്പോഴാണ് അദാനി ഹമാരാ ദോസ് എന്നൊക്കെ പറഞ്ഞു. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ അയ്യോ അംബാനി ഹമാരാ ദോസ് എന്നൊക്കെ ഇനി നിങ്ങളെ പാർട്ടിക്കാരനെ പറയൂടെ നേതാക്കന്മാര്. നിങ്ങൾ കുറേ മൊയന്താളെ ഇറങ്ങി തിരിച്ച് എന്തിനാണ് നാട്ടുകാരെ മുന്നിൽ ഈ കോമാളിയാവാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്? ഞാനൊരു ചേച്ചീനെ കണ്ടു. ഞാനൊക്കെ ജിമ്മിൽ പോയി കളിക്കുമ്പോൾ ഒരു 40-50 കിലോ എടുത്താലാണ് നമ്മളിങ്ങനെ ഒന്നുകൊണ്ട് മസിൽ പിടിച്ചിട്ട് നമ്മളൊന്നിങ്ങനെ നിൽക്കും, ആരടാ എന്നൊക്കെ ചോദിച്ചിട്ട്. ചേച്ചിക്ക് അതൊന്നും വേണ്ട, പാർട്ടിക്കൊടി അടുത്തുള്ളതോടുകൂടി ചേച്ചീനെ ഭാവം കണ്ടുണ്ട്.
എന്താണ് അവിടെ അവസ്ഥ? സമരം
ഇവിടുത്തെ സിറ്റുവേഷൻസ് കണ്ടിട്ട് മനസ്സിലാണ് സമരം സമ്പൂർണ്ണ വിജയമായി തന്നെ മുന്നോട്ട് പോകുന്നു.
ഇപ്പോൾ ഇവിടുന്ന് ബസ്സുകളൊന്നും ഓപ്പറേറ്റ് ചെയ്യുന്നു
ഇല്ല, ഇവിടെ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്നില്ല.
ജീവനക്കാർ ജോലിക്ക് പോകാൻ വന്നിട്ടില്ല. സമരത്തോട് സഹകരിച്ചാൽ നിൽക്കുക. ഒരു ജീവനക്കാരൻ പോലും നിലവിൽ ഇവിടെ വന്നിട്ട് ജോലിക്ക് പോകാൻ തയ്യാറായിട്ട് വന്നിട്ടില്ല. എല്ലാവരും സമരത്തോട് അനുകൂലിച്ചാണ് പോകുന്നത്.
പിണറായി വിജയനെ മീഷോന്ന് മേടിച്ച പോലെ ഉണ്ട് നിപ്പും വർത്താനവും കണ്ടു കഴിഞ്ഞാൽ. ഈ പാർട്ടിപ്പെട്ട എല്ലാവരും ഇങ്ങനെയാണോ? അയ്യോ ദുരന്താവുള്ളവരൊക്കെ എന്തിനാ നാട്ടുകാരെ മുന്നിൽ ഇങ്ങനെ കോമാളികളായിട്ട് ഈ വേഷം കെട്ടിയിട്ട് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് എന്നുള്ള ഈ പ്രഹസനം കാണിക്കുന്നത്?
നിങ്ങൾക്കൊക്കെ ചെയ്യണം എന്നാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനോടാണ് നിങ്ങളുടെ പ്രശ്നം. കേന്ദ്ര സർക്കാർ എത്ര നല്ല പാർട്ടി എന്നൊന്നും ഞാൻ പറയുന്നില്ല, മനസ്സിലായോ? ഏറ്റവും ഇതിലും വടക്കാണ്. നിങ്ങൾക്ക് സമരം ചെയ്യണം വളരെ മാതൃകാപരമായി. നിങ്ങൾക്ക് ഡൽഹി പോയിക്കോ, കേന്ദ്ര സർക്കാരിനോടാണല്ലോ. അവിടെ പോയാൽ തിരിച്ചു വരുമോ ഉറപ്പില്ലാത്തതുകൊണ്ട് അത് ചെയ്യില്ല, വേണ്ട. നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് പൊതുഗതാഗതം, പൊതുജനത്തിൻ്റെ ദൈനംദിന ജീവിതം സ്തംഭിക്കാത്ത രീതിയിൽ സമരം വിളിച്ചോ, ജനങ്ങളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഈ എന്താവശ്യത്തിനാണ് നാട്ടുകാരുടെ സ്വൈര ജീവിതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ റോഡ് ഉപരോധിച്ച് വണ്ടികൾ തടഞ്ഞ് അക്രമമുണ്ടാക്കി എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്? നിങ്ങൾക്ക് എന്ത് സമാധാനം സുഖമായിരുന്നു? അതിന് എന്ത് വിസിബിലിറ്റി നിങ്ങൾക്ക് പാർട്ടിക്ക് കിട്ടുക? വരും കാലങ്ങളിൽ ഇങ്ങനത്തെ പ്രാകൃതമായ രീതികൾ ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല. ഇനി ഇളിച്ചു കാട്ടി കിറ്റും കൊണ്ട് വോട്ട് ചോദിച്ച് തെണ്ടി വരുമ്പോൾ ഞാൻ പറയുന്നത് ജനങ്ങളോട്, നിങ്ങൾ ചോദിക്കുക, എന്തിനായിരുന്നു ആ സമരം? എന്തിനാണ് നാട്ടുകാരെ പൊതുജീവിതം നിങ്ങൾ സ്തംഭിപ്പിച്ചത്? ഒരു ദിവസത്തെ കൂലി ഇല്ലാതാക്കിയത്? ഇല്ലെങ്കിൽ ഇവിടെ നിയമം കൊണ്ടുവരണം, ഏതെങ്കിലും ഒരു പാർട്ടി പണിമുടക്ക് ആഹ്വാനം ചെയ്ത് പൊതുഗതാഗതവും ജനങ്ങളെയും സ്തംഭിക്കുന്ന രീതിയിൽ അവരുടെ ഒരു ദിവസത്തെ വരുമാനം ഇല്ലാതാക്കുന്ന രീതിയിൽ ഒരു സമരം പ്രഖ്യാപിച്ചാൽ ആ പാർട്ടി പാർട്ടി ഫണ്ടിൽ നിന്ന് പൈസ എടുത്ത് പൊതുജനങ്ങൾക്ക് കൊടുത്ത് വീട്ടിലിരുത്തുന്ന രീതിയിലുള്ള പാർട്ടികളായിരിക്കണം. നിങ്ങൾ സമരം പ്രഖ്യാപിച്ചോ, BJPയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഏത് പാർട്ടിയാണെങ്കിലും സമരം പ്രഖ്യാപിച്ചോ, ബന്ദ്, ഹർത്താൽ, പണിമുടക്ക് ആ ദിവസങ്ങളിൽ ജോലിക്ക് പോകാൻ പറ്റാത്ത ആളുകൾക്ക് അയാളുടെ അതാത് ദിവസത്തെ കൂലി നിങ്ങളെ കൊണ്ട് കൊടുക്കാൻ പറ്റണം. കാരണം അവൻ്റെ ജീവിതം സ്തംഭിക്കരുത്. ഇത് മഹാത്മാഗാന്ധി ഇന്ത്യക്ക് ഫ്രീഡം മേടിച്ചു തരാൻ വേണ്ടി ചെയ്യുന്ന സമരമൊന്നുമല്ലല്ലോ, അങ്ങനത്തെ സാധനമൊന്നും ആണോ അത്? അല്ലല്ലോ, അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് ഇന്ത്യ ഒട്ടാകെ എന്തായിരുന്നു, കാട്ടുതീ പോലെ കത്തിയിരുന്നു. ഇന്ത്യയിൽ എവിടെ ഈ സമരത്തിൻ്റെ ഒരു പുല്ലും മുളയ്ക്കുന്നില്ല, കേരളത്തിൽ മാത്രമാണുള്ളത്. ആരൊക്കെയാണ് ആര് കേൾക്കുന്നൊന്നും എനിക്കറിയില്ല. ഇതേപോലെ കുറച്ച് നേതാക്കന്മാർക്ക് ഷോ കാണിക്കണം, അതിൻ്റെ ഭാഗമായിട്ടൊരു സമരവും വെച്ചു. 10 നാട്ടുകാർ എന്ത് ചെയ്ത് സീനാക്കി. ഇനിയിപ്പോൾ ആകെയുള്ളൊരു മെച്ചം എന്താ അറിയോ? ഇതാ പോണു. ഇതേപോലുള്ള ഭായിമാർക്ക് ഉഷാറാക്കുന്നത്തെ ദിവസം സെറ്റാണ്. അപ്പോൾ അവങ്ങൾക്ക് ഇന്നൊരു ദിവസം എന്ത് കിട്ടി? കുറച്ച് സമാധാനത്തിൽ അവർക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നാടൊക്കെ ചുറ്റി കാണാനുള്ള സമയം കിട്ടി. ഭായിമാർ ഹാപ്പി ആയിരിക്കും. കൊള്ളാടാ എന്തായാലും.